പ്രിയമുള്ളവരെ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് പ്രൊമോഷൻ കൗൺസിലും സ്പോർട്സ് കൗൺസിലും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുമായി സഹകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴ് മുതൽ മാർച്ച് പതിനഞ്ച് വരെ നടക്കുന്ന അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ താൽക്കാലിക സ്റ്റീൽ ഗാലറിയുടെ കാൽനാട്ടൽ കർമ്മമാണ് ഇന്ന് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ പ്രസിഡന്റും ടൂർണമെന്റ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനറുമായ ജോൺസൺ ജോർജിനെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കാം.
സ്നേഹബഹുമാനപ്പെട്ട സ്പോർട്സ് പ്രേമികളെ, നമ്മൾ നേരം കുറച്ച് വൈകിയെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച നമ്മുടെ ഉദ്ഘാടക ഇവിടെ എത്തി കാൽനാട്ട കർമ്മത്തിൽ എത്തിച്ചേർന്ന നമ്മുടെ ഏറ്റവും ബഹുമാനിയായ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ലക്ഷ്മി വിശ്- വിശ്വംഭരനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇതിനെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ബഹുമാന്യ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം ജയനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ലിൻഡി ഷിജു, എല്ലാ കാര്യങ്ങളും സ്പോർട്സിന് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ലിൻഡി ഷിജുവിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സ്പോർട്സിന്റെ പ്രേമികൾ നമുക്കറിയാം, ഡി എഫ് ഐയുടെ വൈസ് പ്രസിഡന്റ് ഡേവിഡ് ആന്റോ തുടങ്ങി ലിജോ മാഷ്, മറ്റ് രാധാകൃഷ്ണ മാഷ് തുടങ്ങി എല്ലാവരെയും, എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇരുപത്തൊമ്പത് ഇരുപത്തൊന്നാമത് ജനകീയ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കാൽനാട്ടൽ കർമ്മത്തിന് എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി കെ എം ജയനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ഫുട്ബോൾ പ്രേമികളെ, ബഹുമാനിയായ ഉദ്ഘാടക പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആദരണീയായ പ്രസിഡന്റ് ലക്ഷ്മിജി, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ലിൻഡി ഷിജു, നമ്മുടെ ഈ സംഘാടക സമിതിയുടെ general convener Johnson George, treasurer നമ്മുടെ ഫുട്ബോൾ കോച്ചും കൂടിയായ ഡേവിഡ് ആന്റോ, നമ്മുടെ കോർഡിനേറ്റർ രാജേട്ടൻ, അസിസ്റ്റന്റ് കോർഡിനേറ്റർ സുരേഷ് ബാബു, പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാൻ രാധാകൃഷ്ണൻ മാസ്റ്റർ, അഡ്വക്കേറ്റ് ലിബിൻ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് കൗൺസിൽ അംഗങ്ങളായ ലിജോ മാസ്റ്റർ, മറ്റേ ആദരണീയായ നമ്മുടെ കൗൺസിൽ അംഗങ്ങൾ, ബേബി ഉൾപ്പെടെയുള്ള നമ്മുടെ മുണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് നിജോൺ, ആക്ടിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ നമ്മുടെ ബിജു പാലയൂർ ഉൾപ്പെടെ, ഹനീഫ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകരെ, ഏറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഫുട്ബോൾ ഉത്സവത്തിന് ഇന്ന് തിരികൊളുത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴ് മുതൽ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഫുട്ബോൾ മാമാങ്കത്തിന് നമ്മുടെ പഞ്ചായത്തിൽ ഇരുപത്തിയൊന്നാമത് വർഷമായി അതിന് തിരികൊളുത്തുകയാണ്. തീർച്ചയായും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും ടീമുകളെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രാദേശിക ഫുട്ബോൾ ടൂർണമെന്റും ഈ അഖിലേന്ത്യാ ടൂർണമെന്റിനൊപ്പം കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ഇവിടുത്തെ സ്പോർട്സ് കൗൺസിലുകളുടെ നേതൃത്വത്തിലും നടത്തുകയാണ്. തീർച്ചയായും ഏറെ സന്തോഷകരമായ ഒരു സുദിനമാണ് ഇനി ഇവിടെ വരാൻ പോകുന്നത്. അപ്പൊ അതിന്റെ തുടക്കം എന്ന നിലയിൽ സ്റ്റീൽ ഗാലറിയുടെ നിർമ്മാണം, കളി കാണാനുള്ള സ്റ്റീൽ ഗാലറിയുടെ നിർമ്മാണത്തിന്റെ ഗാലറിയുടെ കാൽനാട്ടൽ കർമ്മമാണ് ഇന്ന് ഇവിടെ വെച്ച് നടക്കുന്നത്. ഈ കാൽനാട്ടൽ കർമ്മം നിർവഹിക്കാൻ എത്തിയിരിക്കുന്നത് മുൻ കോലഴി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന, ഇപ്പോൾ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ലക്ഷ്മിയേച്ചിയാണ്. ലക്ഷ്മിയേച്ചിയെ ആദരപൂർവ്വം ഈ കാൽനാട്ടൽ കർമ്മത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ പരിമിതപ്പെടുത്തുന്നു. ഈ ഉദ്ഘാടനത്തിന് വേണ്ടി ലക്ഷ്മിയേച്ചിയെ ആദരപൂർവ്വം ക്ഷണിക്കുക.
യോഗത്തിന്റെ അധ്യക്ഷൻ ചേട്ടൻ, മറ്റ് സന്നി കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ജില്ലി, പിന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഫുട്ബോൾ പ്രേമികളെ, ഇതിന്റെ നടത്തിപ്പുകാരായ എല്ലാവർക്കും പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങളെ. ഇരുപത്തൊന്ന് വർഷം തുടർച്ചയായി.
ആയിട്ട് ഇന്ന് ഈ ഫുട്ബോൾ മാമാങ്കം കൈപ്പറമ്പ് പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ലഹരിക്ക് അടിമപ്പെട്ട കുഞ്ഞുങ്ങൾക്കും അവർക്ക് ഒരു മുക്തി നേടാൻ ഇങ്ങനെ സ്പോർട്സ് രംഗത്തും കായിക രംഗത്തുമുള്ള പ്രവൃത്തികളാണ് ഏറ്റവും നല്ലത്. അതിനു വേണ്ടിയിട്ട് ഈ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികൾ ഇങ്ങനെ ഒരു വസന്തം ഇരുപത്തൊന്ന് വർഷമായിട്ട് ആചരിക്കുകയാണ്. നമുക്ക് വളരെയധികം സന്തോഷം. അപ്പോൾ ഈ കാൽനാട്ട് കർമ്മം വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി നമ്മളൊത്തൊരുമിച്ച് നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും ബഹുമാനിയായ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ ലിൻ സിജുവിനെ ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കാം.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ കൈപ്പുറം പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും പ്രസിഡന്റുമായിരുന്ന ഫുട്ബോളിന്റെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ലെനിൻ ചേട്ടൻ, പരിപാടി ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ലക്ഷ്മി വിശ്വംഭരൻ, ഏറ്റവും സ്നേഹമുള്ള സ്പോർട്സ് പ്രേമികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ നാടിൻ്റെ ഒരു മാമാങ്കമായി മാറുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ സെവൻസ് ഫുട്ബോൾ. ഈ മാമാങ്കത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ കാൽനാട്ട് പ്രക്രിയയ്ക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ആദരണീയനായ ഫിനാൻസ് കമ്മിറ്റിയുടെ മുഖ്യ ചുമതല വഹിക്കുന്ന മുണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് നിജോൺ രണ്ടു വാക്ക് സംസാരിക്കും. അതിനുവേണ്ടി നിജോണിനെ ക്ഷണിക്കാം.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ലെനിൻ ചേട്ടൻ, ഉദ്ഘാടനം ചെയ്ത പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മിച്ചി, കൈപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിൻഡിച്ചി ഉൾപ്പെടെ ഏഹ്, ബഹുമാനപ്പെട്ട സ്പോർട്സ് പ്രേമികളെ, കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായിട്ട് കൈപ്പുറം ഗ്രാമപഞ്ചായത്തും സ്പോർട്സ് പ്രൊമോഷൻ കൗൺസിലും ഇവിടെ ഫുട്ബോൾ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുകയാണ്. ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാർക്ക് മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരു മാസക്കാലം ഫുട്ബോളിന്റെ ലഹരി കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഇവിടെ ഒരുക്കുകയാണ്. ഈ പരിപാടിക്ക് അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഈ കാൽനാട്ട് കർമ്മത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
രാജേട്ടനെ കൊണ്ട് ഒരു വാക്ക് സംസാരിപ്പിച്ചില്ലെങ്കിൽ അത് പ്രധാനപ്പെട്ട ഒരു ഇതാവും.
ഏയ് വേണ്ട വേണ്ട വേണ്ട, ഏയ് വേണ്ട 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 വേണ്ട, ഏയ് ഏയ് ഇല്ല ഇല്ല, ഒന്നുമില്ല.
അതുകൊണ്ട് രാജേട്ടൻ ഒരു ഒരു വാക്ക് സംസാരിക്കുക. അതിന് ശേഷം ഡേവിഡ് ആൻഡോ നന്ദി പറഞ്ഞ് ചടങ്ങ് അവസാനിപ്പിക്കും.
സമയം അതിക്രമിച്ച് ഈ വേളയിൽ വലിയ വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ല. പക്ഷേ ഒരു സന്തോഷമുള്ളതെന്ന് വെച്ചാൽ വളരെയധികം പേര് ഈ കാലത്ത് ഇത്രയും നേരത്ത് ഈ വെയിൽ കൊണ്ട് ഇവിടെ നിന്ന് ഈ പരിപാടിയിൽ സഹകരിക്കാനെത്തിയ എല്ലാവർക്കും ഞാൻ എല്ലാവരും ഡേവിഡ് പറയണേക്കാട്ടിലും മുമ്പൊരു നന്ദി ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവരുടെ അനുഗ്രഹവും ആശംസയും വേണമെന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
അത് കഴിഞ്ഞിട്ടല്ലേ?
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ കൈപ്പറമ്പ് പഞ്ചായത്തിന്റെ സ്പോർട്സ് വികസനത്തിന് വേണ്ടി നടത്തുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ കാൽനാട്ടൽ കർമ്മത്തിന് എത്തിച്ചേർന്ന് ഇതിൽ ഉദ്ഘാടനം ചെയ്ത ലക്ഷ്മിജിക്ക്, അതുപോലെ തന്നെ കൈപ്പറമ്പ് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ടിന്റു ഷിജുവിനും ആദ്യമായി ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെയും സ്പോർട്സ് പ്രൊമോഷൻ കൗൺസിലിൻ്റെയും അതുമാതിരി തന്നെ ഈ കമ്മിറ്റിയുടെയും മെമ്പർമാരായ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പൊ ഏറ്റവും ആദരവോടെ നമ്മുടെ ഈ ഗാലറിയുടെ കാൽനാട്ടൽ കർമ്മം ലക്ഷ്മിജിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുകയാണ്. അപ്പൊ കാൽ പൊക്കിക്കൊണ്ട് നമ്മൾ ഈ സ്റ്റീൽ ഗാലറിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുക.
കയ്യോച്ച് കയ്യോച്ചാൽ മതി. ഇവിടുത്തെ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞിക്കാൻ നല്ല പടത്തിൽ പെടുള്ളൂ.
Twenty news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.